വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റും ആനുവൽ ഡേയും ആഘോഷിച്ചു. കേരള C B S E management association പ്രസിഡന്റും ഹൈക്കോടതി സീനിയർ അഡ്വക്കേറ്റുമായ അഡ്വക്കേറ്റ് ടി പി എം ഇബ്രാഹിം ഖാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് നമുക്ക് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് മേടിച്ചു കഴിഞ്ഞാൽ സർവ്വതും നേടി എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ രൂപരേഖ അനുസരിച്ച് കേവലം പരീക്ഷകളിൽ നേടുന്ന മാർക്കിന് അധികം പ്രാധാന്യമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് നാം നീങ്ങുന്നത്. കാരണം വിദ്യാഭ്യാസത്തിന്റെ മുഖച്ഛായ മാറ്റുന്നു. ഒരു വിദ്യാർത്ഥി ഒരു ഗ്രാജുവേറ്റ് ആയാൽ, അല്ലെങ്കിൽ ഒരു ഒരു M B B S doctor ആയാൽ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആയാൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് പ്രയോജനമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ നയം നീങ്ങുന്നത്.
ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസത്തിലുള്ള പങ്കിനെക്കുറിച്ചും അദ്ദേഹം ബോധ്യപ്പെടുത്തി. സെക്രട്ടറി സയ്യിദ് ഫസൽ തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ സെയ്ദ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. Manager Hamza master, Arabic H O D Jamsheer Baqavi, P T A president Rafeeq, vice principal Radha teacher എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു.